Hi all, welcome to my channel. മുടി കൊഴിച്ചിൽ പലരെയും അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പല ചികിത്സകൾ ചെയ്തിട്ട് പോലും പലർക്കും ഫലം നൽകാത്ത ഒന്നാണിത്. പലരും മുടിയിൽ എണ്ണകളും ഹെയർ പാക്കുകളും എല്ലാം മുടി വളരാനായി കൊഴിച്ചിൽ നിൽക്കാനായും ഉപയോഗിക്കും. എന്നാൽ ഇവയൊന്നും പലപ്പോഴും ഗുണം നൽകണമെന്നുമില്ല. മുടിക്ക് ശരീരത്തിന് എന്നതുപോലെ തന്നെ പല പോഷകങ്ങളും അത്യാവശ്യമാണ്. ഇവയുടെ കുറവായിരിക്കും പലപ്പോഴും മുടി കൊഴിയുന്നതിനും മുടി വളരാതിരിക്കാനും കാരണമാകുന്നത്. മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഏറെ ഗുണം നൽകും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത്തരത്തിൽ ഒന്നാണ് മുട്ട. പ്രോട്ടീനിൻ്റെ ഉറവിടമാണ് മുട്ട. മുടി വളർച്ചയിലെ പ്രധാനിയായ ബയോട്ടിൻ ഉൽപ്പാദനവും മുട്ടയിൽ നിന്ന് ലഭിക്കും. നല്ല രീതിയിൽ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ മുട്ട ഏറെ സഹായിക്കും. കൊളാജൻ കൂടുന്നത് മുടിയെ ബലമുള്ളതാക്കാനും അതുപോലെ കട്ടി കൂട്ടാനും സഹായിക്കുന്നു. മുടിയിഴകൾക്ക് ബലം നൽകുന്ന അയൺ മുട്ടയിലൂടെ ലഭിക്കുന്നു. വൈറ്റമിൻ എ, ഡി, സിങ്ക് എന്നിവയെല്ലാം മുട്ടയിൽ നിന്ന് ലഭിക്കുന്ന മുടിക്ക് ആവശ്യമായ പോഷകങ്ങളാണ്. സീഡുകളും നട്ട്സും മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. മുടിക്ക് ആവശ്യമായ ജലാംശം നൽകി മുടിയെ ആരോഗ്യത്തോടെ വെക്കാൻ ഇത് സഹായിക്കുന്നു. കോശങ്ങളുടെ പ്രവർത്തനത്തിനും ഉൽപ്പാദനത്തിനും സഹായിക്കുന്ന സിങ്കും ഇതിലടങ്ങിയിട്ടുണ്ട്. ബദാം, വാൾനട്ട്സ്, മത്തങ്ങ വിത്തുകൾ, flax seeds, omega-3 fatty acid, sunflower വിത്തുകൾ എന്നിവയെല്ലാം മുടി വളർത്താൻ വളരെ നല്ലതാണ്. ഇലക്കറികൾ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. അതുപോലെ മുടി വളർത്താനും ഇത് ഏറെ സഹായിക്കാറുണ്ട്. Vitamin A, C, carotene, folate, potassium എന്നിവയെല്ലാം ഇലക്കറികളിലൂടെ ലഭിക്കുന്നു. അതുപോലെ അയൺ ധാരാളമായി ഇലക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കും. അയൺ ശരിയായ അളവിൽ കഴിക്കുന്നത് മുടിക്ക് ബലം നൽകുന്നു. ഓറഞ്ച്, പൈനാപ്പിൾ, ചെറുനാരങ്ങ, മുന്തിരിങ്ങ, നെല്ലിക്ക പോലുള്ള സിട്രസ് ഫലങ്ങൾ മുടിക്ക് ഏറെ നല്ലതാണ്. വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്ന സിട്രസ് പഴങ്ങൾ കഴിക്കുന്നത് മുടി വളരാൻ സഹായിക്കുന്നവയാണ്. തലയോട്ടിയിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തി കൊളാജൻ ഉൽപ്പാദനവും ഇത് വർദ്ധിപ്പിക്കും. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകൾ മാറ്റാനും സിട്രസ് പഴങ്ങൾ നല്ലതാണ്. അയൺ ആഗിരണം ചെയ്ത് തലയോട്ടിയിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. ഇറച്ചിയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ അയണും, പ്രത്യേകിച്ചും ചുവന്ന ഇറച്ചിയിൽ. ഇവ രക്തപ്രവാഹവും രക്തോൽപാദനവും വർദ്ധിപ്പിക്കും. ഇതിലൂടെ ഓക്സിജൻ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യുന്നു. ഇവ കഴിക്കുന്നതും ഏറെ നല്ലതാണ്. ഇതിനു പുറമെ മത്സ്യങ്ങളും നല്ലതാണ്. ഇവയിലും ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. സിങ്ക് പോലുള്ളവ ഷെൽഫിഷുകളിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയും മുടിക്ക് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.